നമസ്കാരം. rajasthanroyalസിനൊപ്പം IPL flop show തുടരുന്ന ഇന്ത്യൻ ഓപ്പണർ യശസ്വി ജയ്സ്വാളിനെതിരെ രൂക്ഷ വിമർശനവുമായി പാകിസ്ഥാന്റെ മുൻ താരമായ ബാസിത് അലി രംഗത്തെത്തിയിരിക്കുകയാണ്. ഒരു അർദ്ധ സെഞ്ചുറി നേടിയതൊഴിച്ചാൽ സീസണിൽ കളിച്ച 4 മത്സരങ്ങളിലും അദ്ദേഹം ബാറ്റിംഗിൽ ക്ലിക്കായിട്ടില്ല. ഗുജറാത്ത് ടൈറ്റൻസുമായി കഴിഞ്ഞ ദിവസം രാത്രി നടന്ന മത്സരത്തിൽ ഒറ്റയക്ക സ്കോറിനാണ് ജയ്സ്വാൾ പുറത്തായത്. റൺ ചേസിൽ റോയൽസ് 58 റൺസിന്റെ വൻ തോൽവി ഏറ്റുവാങ്ങിയ പോരാട്ടത്തിൽ വെറും 6 റൺസാണ് താരത്തിന് നേടാനായത്. വിവാദ താരവും ഇന്ത്യയുടെ മുൻ ഓപ്പണറുമായ പൃഥ്വി ഷായുടെ വഴിയെയാണ് ജയ്സ്വാൾ പോകുന്നത് എന്ന സംശയമാണ് അലി പ്രകടിപ്പിച്ചിരിക്കുന്നത്. സ്വന്തം യൂട്യൂബ് ചാനലിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ആഭ്യന്തര ക്രിക്കറ്റിൽ mumbai വിട്ട് yashasvijaiswal അടുത്ത സീസണിൽ goa യിലേക്ക് മാറുകയാണെന്ന അടുത്തിടെ റിപ്പോർട്ടുകൾ വന്നിരുന്നു. ഈ തീരുമാനം വ്യക്തിപരമാണെന്നാണ് ജയ്സ്വാൾ പറയുന്നതെങ്കിലും അതല്ല എന്നതാണ് പിന്നീട് വന്ന വാർത്തകൾ. mumbai ക്യാപ്റ്റൻ ajinkyarahaneയുമായുള്ള ഉടക്കാണ് താരത്തെ ഇതിന് പ്രേരിപ്പിച്ചത് എന്നാണ് വിവരം. IPL-നിടെ തന്നെ mumbai യിൽ നിന്നും goa യിലേക്കുള്ള ഈ ഒരു കൂടുമാറ്റം ജയ്സ്വാളിന്റെ പ്രകടനത്തെയും ബാധിച്ചിട്ടുണ്ട് എന്നത് ബാസിത് അലിയുടെ വിലയിരുത്തലിൽ പറയുന്നുണ്ട്. നേരത്തെ വസീം ജാഫറിന്റെയും ഫോമിനെ ഈ തരത്തിലുള്ള കൂടുമാറ്റം ബാധിച്ചതായും ജയ്സ്വാളിനും ഇതാകാം തിരിച്ചടിയായതെന്നും അദ്ദേഹം പറയുകയാണ്. ജയ്സ്വാളിന്റെ വയർ നിറഞ്ഞിരിക്കുകയാണ്, അവൻ ക്രിക്കറ്റിൽ ഇപ്പോൾ ശ്രദ്ധിക്കുകയും ചെയ്യുന്നില്ല. ഇത് തുറന്ന ഒരു സന്ദേശമാണ്. ക്രിക്കറ്റ് നിങ്ങളെ ഒരുപാട് കരയിക്കും. പൃഥ്വി ഷായെ നോക്കൂ, ക്രിക്കറ്റിനെ ഇഷ്ടപ്പെടുകയും പാഷൻ നിലനിർത്തുകയും ചെയ്യണമെന്നും ജയ്സ്വാളിനെ അലി ഉപദേശിക്കുകയും ചെയ്തിരിക്കുകയാണ്. അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ ഇന്ത്യക്ക് വേണ്ടി മികച്ച ഫോമിൽ കളിക്കവെയാണ് ജയ്സ്വാൾ IPL കളിക്കാനെത്തിയത്. അതുകൊണ്ട് തന്നെ rajasthanroyalsിന് വേണ്ടി അദ്ദേഹം വലിയ റൺവേട്ട നടത്തുമെന്നും എല്ലാവരും ഉറപ്പിച്ചിരുന്നു. പക്ഷേ സീസണിൽ 5 മത്സരങ്ങൾ കഴിഞ്ഞപ്പോൾ ബാറ്റിംഗിൽ ജയ്സ്വാൾ വൻ പരാജയമായി മാറിയിരിക്കുകയാണ്. 5 മത്സരങ്ങളിൽ നിന്നും 21.40 ശരാശരിയിൽ 127.38 സ്ട്രൈക്ക് റേറ്റിൽ വെറും 107 റൺസാണ് അദ്ദേഹത്തിന്റെ സമ്പാദ്യം. പഞ്ചാബ് കിങ്സുമായുള്ള മത്സരത്തിൽ നേടിയ 67 റൺസ് മാറ്റി നിർത്തിയാൽ ശേഷിച്ച 4 ഇന്നിങ്സുകളിലും ജയ്സ്വാൾ നിരാശപ്പെടുത്തി. 1, 29, 4, 6 എന്നിങ്ങനെ പോകുന്നു അദ്ദേഹത്തിന്റെ സ്കോറുകൾ. അതേസമയം ഇന്ത്യയുടെ മുൻ അണ്ടർ-19 ക്യാപ്റ്റൻ കൂടിയായ പൃഥ്വി ഷാ ഇപ്പോൾ IPL നിന്ന് പോലും അപ്രത്യക്ഷനായിരിക്കുകയാണ്. കഴിഞ്ഞ മെഗാലേലത്തിൽ അദ്ദേഹം അൺസോൾഡ് ആവുകയായിരുന്നു, ആർക്കും വേണ്ടാതെ. ശുഭ്മൻ ഗിൽ ഉൾപ്പെട്ട ഇന്ത്യയുടെ അണ്ടർ-19 ടീമിനെയാണ് പൃഥ്വി നേരത്തെ ലോക ചാമ്പ്യന്മാരാക്കിയിട്ടുള്ളത്. ആ പൃഥ്വി ഷായുടെ ഇപ്പോഴത്തെ അവസ്ഥയാണ് ക്രിക്കറ്റ് ലോകത്തിനൊരു പാഠം എന്ന രീതിയിൽ ബാസിത് അലി അടക്കം പറയുന്നത്. ഗിൽ ഇപ്പോൾ IPL Gujarat ടൈറ്റൻസിനെ നയിച്ചുകൊണ്ടിരിക്കുമ്പോൾ പൃഥ്വിയെ ഒരു ടീമിന് പോലും വേണ്ട എന്നതാണ് ആശ്ചര്യപ്പെടുത്തുന്ന കാര്യം. കളിക്കളത്തിന് പുറത്തെ വിവാദങ്ങളും ക്രിക്കറ്റിനോടുള്ള പാഷൻ കുറഞ്ഞതും ഫിറ്റ്നസ് പ്രശ്നങ്ങളും എല്ലാമാണ് പൃഥ്വി ഷായുടെ കരിയർ തകർത്തത്. ആ രീതിയിലേക്കാണോ ജയ്സ്വാൾ പോകുന്നത് എന്ന സംശയമാണ് പലരും ഉന്നയിക്കുന്നത്. നേരത്തെ rajasthanroyals ടീമിനകത്ത് പോലും ജയ്സ്വാളിന് ഒതുങ്ങി നിൽക്കാൻ കഴിയുന്നില്ല എന്ന തരത്തിലുള്ള വാർത്തകൾ വന്നിരുന്നു. ജയ്സ്വാൾ പ്രധാനമായും ലക്ഷ്യമിടുന്നത് ക്യാപ്റ്റൻസിയാണെന്നും ഒരുപാട് അർഹിച്ച ഒരു സ്ഥാനം റോയൽസിൽ നിന്ന് തനിക്ക് ലഭിക്കേണ്ടതുണ്ട് എന്നൊരു രീതിയിലുള്ള പെരുമാറ്റവുമാണ് ജയ്സ്വാളിൽ ഇപ്പോൾ കണ്ടുവരുന്നത്. ഇതെന്തായാലും അദ്ദേഹത്തിന്റെ ക്രിക്കറ്റ് ഭാവിയെ നശിപ്പിക്കുമെന്നുള്ള തരത്തിലുള്ള റിപ്പോർട്ടുകളും ക്രിക്കറ്റ് നിരീക്ഷകരടക്കം എഴുതിയിട്ടുണ്ട്.